Hi guys, welcome to my YouTube channel. പറ. അപ്പം നമ്മൾ ഇന്നലെ മൈസൂർ എത്തിയിട്ടുണ്ടായിരുന്നില്ലേ രാത്രി, രാത്രിയല്ല സന്ധ്യക്ക്. അപ്പം ഇന്ന് ഇപ്പം രാവിലെ അല്ല, സമയം പതിനൊന്നേ മുപ്പത്. അപ്പം നമ്മളിപ്പോഴിവിടത്തേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ മൈസൂർ സൂ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പതിയെ കാണാം. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല ക്ലൈമറ്റ് ഇവിടുത്തെ. വെയിലുണ്ടെങ്കിൽ നമുക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ ചൂടെടുത്ത് ബോറടിക്കുകയൊന്നും ചെയ്യില്ലാന്ന് തോന്നുന്നു അല്ല? നില നിലക്ക് ചൂടില്ല അല്ലേ?
ചൂടില്ല ഇവിടെ,
In five hundred meters, turn
വെയിലുണ്ടാവും പക്ഷെ. Hello guys,
ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ കറക്റ്റ്? ഇപ്പം കണ്ടോ, ദാ നില നോക്ക് ചേച്ചി.
Turn right onto
ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ ഇട്ടതുകൊണ്ട് ഗൂഗിൾ അമ്മച്ചി എന്തെല്ലോ പറയുന്നുണ്ട്, അതിനകത്ത് കേൾക്കുന്നുണ്ടല്ലോ. നില നോക്ക്, നില നേരത്തെ നല്ല മൂടാണ്ടായിനെ,
ആ ഓളെ വണ്ടിയിൽ പോകുന്നില്ലേ
Turn left onto S H thirty-three, then take the first
ഇപ്പം കുറച്ച് പോയി. ഇവിടത്തേക്ക് പോകും നമ്മള്
സിംഹം, പുലി, ആന, പിന്നെ നമ്മളത്തെ ആന കണ്ടിട്ട്
സൂലാന്ന് പറ, സൂലാന്ന്. ആ അത് നമ്മ forest കഴിഞ്ഞു.
Turn left onto
ഇതിങ്ങനെ നല്ല മൊത്തം മരങ്ങളായിട്ട് നല്ല തണലും നല്ല രസമുണ്ടല്ലോ ഇതിലെ കാണാൻ.
Turn right onto Shalivahana Road towards Zoo.
സൈഡിന് ഒരു സൈഡിന് പാർക്കുണ്ട്, എന്താണ് പേരൊന്നും അറിയില്ല.
കടിക്കാനുണ്ട്. കടി കൊരങ്ങനുണ്ടാവും, മങ്കിണ്ടാവും, അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും. നിത്ത് നിത്ത നമുക്ക് ആരെ പോയിട്ട് നിക്കലോ? വണ്ടി വേഗം നിക്കട്ടാ.
ചേട്ടൻ?
നിത്യേട്ടനാ ഈ പച്ചൻ പോയിട്ട് നീ എന്താ കണ്ണ് തിരുമ്മിക്കൊണ്ടിരിക്കുന്നില്ല?
അന്ത കണ്ണീര് പേരിക്കുന്നുണ്ട്. പശുമ്പ
ആ ഇവിടെ എന്തൊക്കെയുണ്ട്? ഇത് എനിക്കൊന്നും അതെ സൂ അടുത്തായോണ്ട് ഷോപ്പിംഗ് സ്ട്രീറ്റാന്ന് ചെറിയ കുഞ്ഞി
ആ സംഭവം എത്തി, അടിപൊളി വാങ്ങ.
ഇതെല്ലാം
ടെഡി
തിരിയും ഇതും ഇതെല്ലാം.
ടോയ്സ്, ഇതാ കുറേ ടോയ്സ്.
നിത്തച്ചാ നിത്ത്.
എത്തിയല്ലോ.
എത്തി എവിടെയാണ് സംഭവം കണ്ടുപിടിക്കണം. അതാ സൂ, ഇതാ അവിടെ പിക്ചർ കൊടുത്തിട്ടതാ അവിടെ, അതാ അവിടെ.
എടാ ആ zoo vehicle parking.
ആ പക്ഷെ
The destination is on your left.
Guys ഇതാണ് സൂ. നീല ഇങ്ങോട്ട് നോക്കിയേ, നീല ഇങ്ങോട്ട് നോക്ക്.
ഓടി വാ.
വരുന്നുണ്ട്, വരും, ഇപ്പൊ വരും.
നീല
ആ, ഇറ്റിങ്ങടെ സേഫാണ്. ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ വന്നയാ.
ടൂ ഇങ്ങനെ കാണിച്ച കൈനെ കൊണ്ട് ഇങ്ങനെ എന്റെ കൊമ്പോക്കി നില.
ഹായ് നിലയുടെ വന്നിട്ടില്ലേ? നില നില.
ആ, അതിന്റെ കൊമ്പോക്കി നല്ല കൊമ്പ്. എന്റെ അമ്മോ. Three four five six seven eight nine ten ഉണ്ട്.
ഇതാ വെള്ളം. One three four five.
वो उधर ड्राइवर ड्राइवर को दिया था उधर, शिवा को उधर रखा है शायद।
നല്ലില്ല നില കാണാൻ?
കൂടെന്താ ഇതെന്നെ കെട്ടി.
हम्म
എല്ലാം എത്ര നല്ലത്.
നില നില.
അതെ, ഇതിലിങ്ങനെ കേറിയിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ട്.
ഉം. ഉം. ഞങ്ങൾ അടുത്ത് കണ്ട് പറയ് നില നില പറയ് നില. പക്ഷി നില പക്ഷി.
രസമുണ്ട്.
ആ
ആ, കണ്ടു കണ്ടു.
എടുത്തോ ഷോർട്സില്ലാണ്ട്. നീലിപ്പൊ കറങ്ങുന്നുണ്ടോ?
വേണ്ട.